ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു അംബ്രല്ല ടോപ്പിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് 3.5 മീറ്ററിൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഷോളിന് വേണ്ടിയിട്ട് 2 മീറ്ററിൻ്റെ ഓർഗൻസ മെറ്റീരിയലും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഷോളിന് വേണ്ടി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ലൈനിങ്ങിന് വേണ്ടിയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഒരു 2.5 മീറ്ററും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് തുണി ആദ്യം രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കോണായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് താഴേക്ക് നമുക്ക് ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 ഇഞ്ചാണ് ഷേപ്പിൻ്റെ വണ്ണം എടുക്കുന്നത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് 8.5 ഇഞ്ചാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ക്രോസായിട്ട് കട്ട് ചെയ്തെടുക്കണോണ്ട് തന്നെ ഇത് നന്നായിട്ട് വലിഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ അധികം തയ്യൽ തുമ്പ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദാ ഇതേപോലെ 8.5 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് നോക്കാം. നമ്മുടെ യോക്ക് പീസും പോയിട്ട് ബാലൻസ് എത്രയാണോ വേണ്ടത് അതാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 30 ഇഞ്ചാണ് കേട്ടോ ലെങ്ത് എടുക്കുന്നത്. നമ്മുടെ മെയിൻ ക്ലോത്തിനേക്കാളും ഒരു 2 ഇഞ്ച് കുറച്ചിട്ട് വേണം ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത് ദാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ടേപ്പ് പിടിച്ച് തന്നെ അടയാളപ്പെടുത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ സൈഡൊക്കെ ഇറങ്ങിയും കയറിയൊക്കെ നിൽക്കും. കാരണം ഇത് റൗണ്ട് ഷേപ്പിലാണല്ലോ വരുന്നത്. അപ്പോൾ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്ത് ഇതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ. ഇനി ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തുണി ഇതേപോലെ ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ട് കോണായിട്ട് ഒന്നും കൂടെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് പീസ് ഉണ്ടല്ലോ, അത് അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് മാർക്കിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ ലെങ്ത് മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് 2 ഇഞ്ച് കൂടുതലായിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഇനി ലൈനിങ് ക്ലോത്തിൽ ബാക്കി വന്ന പീസ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കാമേ. യോക്ക് പീസിൻ്റെ ലെങ്ത് ഞാനിവിടെ ഒരു 15 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും 7 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗം ദാ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ചെസ്റ്റിൻ്റെ അളവ് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം എത്രയാണോ വേണ്ടത് അതിൽ നിന്നൊരു 2 ഇഞ്ചും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് ഞാനൊരു 1.25 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈക്കുഴി ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കാമേ. ഞാനിപ്പോൾ ഇവിടെ ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മെറ്റീരിയൽ പ്ലെയിൻ പീസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ട് സൈഡിൽ കുറച്ച് പോട്ട്ലി ബട്ടൺസ് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ പോട്ട്ലി ബട്ടൺസ് വെച്ചെടുക്കാൻ കുറച്ച് പാടാണ്. ഇനി ഫ്രണ്ട് പീസിൻ്റെ മെയിൻ ക്ലോത്തിലായിട്ട് ഞാനിവിടെ കോട്ടൺ പീസിൻ്റെ ലൈനിങ്ങും കൂടെ വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു 16 ഇഞ്ച് നീളത്തിന് 2 പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. സെൻറ്ററിൽ പോട്ട്ലി ബട്ടൺ വയ്ക്കുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഇനി സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി ഇവിടെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഫുൾ സ്ലീവ് കൊടുത്തിട്ട് അതിൻ്റെ എൻഡിലായിട്ട് കുറച്ച് ചുരുക്കുകൾ പോലെ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫുൾ സ്ലീവിന് നിങ്ങൾ എത്രയാണോ ലെങ്ത് മാർക്ക് ചെയ്യുന്നത് അതിനേക്കാളും ഒരു 5 ഇഞ്ച് കൂടുതലായിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 27 ഇഞ്ചാണ് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി താഴ്ഭാഗത്തെ കൈയുടെ വണ്ണം ഞാനൊരു 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ ഒരു റിസ്റ്റിൻ്റെ ഭാഗത്ത് അളവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്കിവിടെ 3 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഞാൻ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 4 ഇഞ്ച് താഴെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തുനിന്ന് ഒരു 3.5 ഇഞ്ച് ദാ ഇതേപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ 2.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ സ്ലീവിൻ്റെ ഷേപ്പിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം താഴത്തേക്ക്, അതായത് കൈവണ്ണം മാർക്ക് ചെയ്തിൽ അവിടേക്ക് ഇതേപോലെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മാർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് തുണി ചിലപ്പോൾ തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് സ്ലീവ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതേ അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് അടുത്ത സ്ലീവും കൂടെ കട്ട് ചെയ്യാം. ഇനി ഫ്രണ്ട് സൈഡിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പോട്ട്ലി ബട്ടൺസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ നമ്മളിത് ഇതേപോലെ വെറുതെ പഞ്ഞി വെച്ചിട്ട് പോട്ട്ലി ബട്ടൺ ചെയ്യുമ്പോൾ ആ ഒരു പഞ്ഞിയുടെ കളറൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിൽ ക്രേപ്പിൻ്റെ ലൈനിങ് ക്ലോത്തും കൂടെ വെച്ചിട്ടാണ് പോട്ട്ലി ബട്ടൺ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഫ്രണ്ട് പീസിലത്തേക്കായിട്ട് നമ്മൾ യോക്ക് പീസ് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് സ്ക്വയർ ഷേപ്പിൽ. അപ്പോൾ അതിലൊരെണ്ണം എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് കോട്ടണിൻ്റെ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ജോർജറ്റിൻ്റെ പീസും ഒരു കോട്ടണിൻ്റെ പീസും കൂടെ വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ക്രേപ്പ് വെച്ചിട്ട് ചെയ്യാനാണ് എളുപ്പമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ആ ഒരു പോട്ട്ലി ബട്ടൺസിൻ്റെ പോർഷനൊന്നും ഇങ്ങനെ തെളിഞ്ഞ് കാണാതിരിക്കാനും കൂടെയാണ് ഈ ഒരു കോട്ടൺ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് പീസും ഈ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തുണി ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് നെക്കൊക്കെ മാർക്ക് ചെയ്യേണ്ടത് ഇവിടെയാണ്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഫ്രണ്ട് നെക്കിൽ നീളം 5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴെ 1 ഇഞ്ചും കൂടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു 1 ഇഞ്ചിൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ പോട്ട്ലി ബട്ടൺസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇനി നമ്മൾ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് നമുക്കിതേപോലെ ചെയ്ത് വെച്ചേക്കുന്ന പോട്ട്ലി ബട്ടൺസ് ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ സാധാ ഫൂട്ട് വെച്ചിട്ടാണ് കേട്ടോ പോട്ട്ലി ബട്ടൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. വളരെ പതുക്കെ ചെയ്തെടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നീഡിൽ പൊട്ടിപ്പോവേ. അപ്പോൾ ഇതേപോലെ ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെയായിട്ട് ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ അടുത്ത പോർഷൻ ഉണ്ടല്ലോ, അതും നമ്മൾ കട്ട് ചെയ്ത് ഇതേപോലെ ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ദാ ഇതേപോലെ ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പോട്ട്ലി ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സ്റ്റിച്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മീതെ കൂടെ ദാ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോട്ട്ലി ബട്ടൺസ് വയ്ക്കുമ്പോൾ വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നീഡിൽ പൊട്ടിപ്പോവും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തുണി മെഷീൻ്റെ ഇടയിൽ കുരുങ്ങി കീറാനൊക്കെ ചാൻസ് ഉണ്ട്. വളരെ പതുക്കെ ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു ബട്ടൺസിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ ഇതേപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ആ ഒരു ബട്ടൺസൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ലെവൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ മാർക്കിങ്, അതനുസരിച്ചിട്ട് തുണി എക്സ്ട്രാ വരുന്നതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ 15 ഇഞ്ചിലാണ് യോക്കിൻ്റെ ഷേപ്പ് ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ ഫ്രണ്ട് പീസിലും കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രണ്ട് പീസിലായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്തും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്ക് പീസിൻ്റെ അതേ അളവിൽ തന്നെ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ലൈനിങ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു ആം ഹോളും അതുപോലെ തന്നെ മുകൾ ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ ആദ്യം ആം ഹോളിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ആ ഒരു മുകൾ ഭാഗമൊക്കെ ഒന്ന് ലൈനിങ് അറ്റാച്ച് ആക്കി വയ്ക്കാം. കണ്ടോ? ഇനി നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തായിട്ട് എക്സ്ട്രാ വരുന്ന ആ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, മെയിൻ ക്ലോത്ത് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അതേ കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് പോട്ട്ലി ബട്ടൺസ് വെച്ചിട്ട് നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു തുണിയുടെ ഉള്ളിൽ പോട്ട്ലി ബട്ടൺസ് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗമൊന്നും പെട്ടെന്ന് കാണത്തൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. കണ്ടോ, ജോർജറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ നമുക്ക് പോട്ട്ലി ബട്ടൺസ് വയ്ക്കാൻ ഈ ഒരു രീതിയാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് ഞാനിവിടെ ക്യാൻവാസിലാണ് കേട്ടോ ചെയ്യുന്നത്. നെക്കിൻ്റെ വീതി 3 ഇഞ്ചും നീളം 5 ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ബോക്സ് ആക്കി വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ല വൈഡായിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ക്യാൻവാസ് ഉപയോഗിച്ചിട്ട് നെക്ക് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കുർത്തിയിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഫ്രണ്ട് പീസിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഈ ഒരു രീതിയിലല്ലാതെ നമുക്ക് പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തെടുക്കാം. ഈ ഒരു യോക്ക് പീസ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന മെത്തേഡാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്തത്, പ്രത്യേകിച്ച് ജോർജറ്റിൻ്റെ മെറ്റീരിയലും കൂടെ ആകുമ്പോൾ. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ പുറമേക്ക് 1 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതും കൂടെ വരച്ചു കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ബാക്ക് നെക്കും ക്യാൻവാസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്, അത് കാണിക്കുന്നില്ല. ബാക്ക് നെക്കിൻ്റെ നീളം 4 ഇഞ്ചിലാണ് എടുക്കുന്നത്, വീതി 3 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലൈനിങ് ക്ലോത്തിൽ ഇതേപോലെ നെക്കൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് ആ ഒരു യോക്കിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ ഒരു ക്യാൻവാസ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പിന്നൂത്തി കൊടുക്കാം. എന്നിട്ട് ആ ഒരു ക്യാൻവാസിൻ്റെ അറ്റത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ.
അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു പോക്ലി ബട്ടണിൽ സ്റ്റിച്ച് വീഴാതിരിക്കാനാണ് 1 ഇഞ്ച് താഴെയായിട്ട് നമ്മൾ ബട്ടൺസ് അറേഞ്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന ഭാഗം 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആ ഒരു ഭാഗം പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്ക് നെക്കും ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ നെക്ക് പതിച്ചടിച്ചെടുത്തിട്ടില്ല. ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് നെക്കിൻ്റെ ആ ഒരു മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിലായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് ദാ ഇതേപോലെ വെച്ചിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. 2-3 സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാക്ക് നെക്കും കൂടെ പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് സ്ലീവ്സാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ തുണി ഇതേപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്ലീവ് താഴ്ഭാഗം ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാനൊരു 1/2 ഇഞ്ചിലാണ് ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ല വശത്തു നിന്ന് ഇതേപോലെ സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ താഴ്ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്ലീവിൻ്റെ സെൻറ്ററിലായിട്ട് ദാ ഇതേപോലെ ഒരു കുഞ്ഞ് മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തുണിയുടെ സെൻറ്ററും സ്ലീവിൻ്റെ സെൻറ്ററും ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് പിന്നു കുത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇതേപോലെ പിന്നു കുത്തി വെച്ചിട്ടാണ് ജോർജറ്റിൻ്റെ മെറ്റീരിയലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ വലിക്കും തോറും ഈ ഒരു സ്ലീവിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ പിന്നു കുത്തി കൊടുക്കുക. എന്നിട്ട് അതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ ഒരു സൈഡിൽ സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനി നമ്മൾ നിവർത്തി ഇടുമ്പോഴത്തേക്കും ദാ ഇതേപോലെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്, സ്ലീവിൽ ലൈനിങ് വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഇതേപോലെ തെളിഞ്ഞ് കാണും. അപ്പോൾ അതിട്ട് കഴിയുമ്പോൾ വൃത്തികേടായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ലോക്ക് ചെയ്യാനുള്ള മെഷീനില്ല. അതുകൊണ്ട് ഞാൻ ദാ ഇതേപോലെ പൈപ്പിംഗ് ആണ് ഈ ഒരു ഭാഗത്ത് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ സ്ലീവ്, ആ ഒരു തയ്യലിൻ്റെ മീതെ കൂടെ തന്നെ 1.5 ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ നെക്കിനൊക്കെ ചെയ്യില്ലേ അതേപോലെ തന്നെ പൈപ്പിംഗ് ഇവിടെയും ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമല്ല, പക്ഷേ ഒരു നല്ല ഫിനിഷിങ്ങായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ലോക്കിംഗ് മെഷീൻ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പൈപ്പിംഗ് ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ മടക്കിയിട്ടിട്ട് ഒന്ന് പതിച്ചും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പതിച്ചടിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ നെക്കിനൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെ ഇവിടെയും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ആ ഒരു പൈപ്പിംഗ് ക്ലോത്ത് ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല നീറ്റായിട്ട് പൈപ്പിങ്ങും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഞാൻ സാധാരണയായിട്ട് ഈ ഒരു രീതിയിലാണ് ലോക്കിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ ഭാഗം മുതൽ നമുക്ക് ഷേപ്പ് വരെ ഒന്ന് കറക്റ്റ് അളവിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ഷേപ്പിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു പൈപ്പിംഗ് പോലെ സ്ലീവിൽ വെച്ച് കൊടുത്തിട്ടില്ലേ, അത് ഉള്ളിൽ ഇങ്ങനെയാണ് വരുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കണ്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
ഇനി ഈ ഒരു യോക്ക് പീസ് നമുക്ക് സ്കേർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യണം. ഞാനിപ്പോൾ തുണിയുടെ നല്ല വശം ദാ ഇതേപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒറ്റ പീസായിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ രണ്ട് പീസായിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒറ്റ പീസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡിലൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ദാ ഇതേപോലെ രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ തന്നെ ലൈനിങ് പീസും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ രണ്ട് പീസും ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ദാ ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ ചീത്ത വശം വരത്തക്ക രീതിയിൽ ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശം വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് തുണികളുടെയും സൈഡ് നമ്മൾ കൂട്ടി സ്റ്റിച്ച് ചെയ്തില്ലേ, അത് ഒരേപോലെ വരത്തക്ക രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു തുണി ഒരുപാട് വലിക്കരുത്. കാരണം ക്രോസ് പീസായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വലിക്കുന്നതിനനുസരിച്ചിട്ട് മെഷർമെൻറ്റ്സിൽ വ്യത്യാസം വരും. നമുക്കിത് യോക്ക് പീസുമായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഈ ഒരു യോക്ക് പീസിൻ്റെ നല്ല വശം ദാ ഇതേപോലെ എടുക്കുക. എന്നിട്ട് സ്കേർട്ടിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമ്മൾ വെക്കുമ്പോഴത്തേക്കും ആ ഒരു സൈഡിൽ സ്കേർട്ടിൻ്റെ ഭാഗത്ത് സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗത്ത് തന്നെ യോക്കിൻ്റെ സൈഡ് സ്റ്റിച്ചിങ്ങും വരണം കേട്ടോ. ആ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കണ്ട, പകരം ദാ ഇതേപോലെ ഒന്ന് പിന്ന് കുത്തി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ സൈഡിൽ നിന്ന് ഇതേപോലെ പിന്ന് കുത്തി കൊടുക്കുവാണ്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ക്കുമ്പോഴത്തേക്കും നാളെ നമ്മൾ കുറച്ചുകൂടെ വണ്ണമൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു യോക്ക് പീസൊക്കെ കംപ്ലീറ്റ് ആയിട്ടും അഴിച്ചെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടായിരിക്കും. ആ ഒരു പോരായ്മ എനിക്കിതിൽ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു മെത്തേഡ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഏലൈൻ ടോപ്പിൽ ലൈനിങ് ക്ലോത്ത് മെയിൻ ക്ലോത്തും സ്റ്റിച്ച് ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അടിഭാഗവും കൂടെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തേക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ താഴ്ഭാഗത്തായിട്ട് പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കണം. എന്നാലേ സ്ലീവിന് നമ്മൾ എക്സ്ട്രാ കൊടുത്ത ഭാഗം നല്ല ചുരുങ്ങി വരത്തുള്ളൂ, അതിനാണേ. അപ്പോൾ ഇതാണ് ഷോളും കൂടെ ഇട്ടിട്ടുള്ള ഫൈനലായിട്ടുള്ളൊരു ലുക്ക്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളർ കോംബോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വളരെ സിമ്പിളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.